Knowledge Cloud ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് പാർട്ട് ത്രീ ആണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മൂന്നിന് ബംഗാൾ ഉൾക്കടലിൽ ആരംഭിച്ച ഇരുപത്തിനാലാമത് മലബാർ നാവികാഭ്യാസത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, U S A, Japan, Australia. രണ്ടായിരത്തി ഇരുപത് നവംബർ മൂന്നിന് ബംഗാൾ ഉൾക്കടലിൽ ആരംഭിച്ച ഇരുപത്തിനാലാമത് മലബാർ നാവികാഭ്യാസത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, U S A, Japan, Australia. പത്ത് വർഷത്തിനിടെ നടക്കുന്ന ഏറ്റവും വലിയ സംയുക്ത നാവികാഭ്യാസമാണ് ഇരുപത്തിനാലാമത് മലബാർ നാവികാഭ്യാസം. സ്ത്രീകൾക്ക് വിവരസാങ്കേതിക പരിജ്ഞാനം നൽകുന്നതിനായി നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായി അടുത്തിടെ സഹകരിച്ച സാങ്കേതിക കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ്. സ്ത്രീകൾക്ക് വിവരസാങ്കേതിക പരിജ്ഞാനം നൽകുന്നതിനായി നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനുമായി അല്ലെങ്കിൽ എൻ എസ് ഡി സിയുമായി അടുത്തിടെ സഹകരിച്ച സാങ്കേതിക കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ്. അടുത്ത പത്ത് മാസത്തിനുള്ളിൽ ഇന്ത്യയിൽ ഒരു ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് വിവരസാങ്കേതിക പരിജ്ഞാനം നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം. സഹകരണത്തിൻ്റെ ഭാഗമായി എഴുപത് മണിക്കൂറിലധികം ദൈർഘ്യമുള്ള കോഴ്സ് സൗജന്യമായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത് വർഷത്തെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത് വർഷത്തെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഗാനരചയിതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. കപ്പൽ രൂപകൽപ്പന, നിർമ്മാണം, റിപ്പയറിംഗ് എന്നിവയ്ക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് അടുത്തിടെ ഏത് രാജ്യത്തിന്റെ കപ്പൽ നിർമ്മാണ ഗ്രൂപ്പുമായി ധാരണാപത്രം ഒപ്പിട്ടു? ഇറ്റലി. കപ്പൽ രൂപകൽപ്പന, നിർമ്മാണം, റിപ്പയറിംഗ് എന്നിവയ്ക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡ് അടുത്തിടെ ഏത് രാജ്യത്തിന്റെ കപ്പൽ നിർമ്മാണ ഗ്രൂപ്പുമായി ധാരണാപത്രം ഒപ്പിട്ടു? ഇറ്റലി. രൂപകൽപ്പന, കപ്പൽ നിർമ്മാണം, കപ്പൽ റിപ്പയറിംഗ്, സമുദ്ര ഉപകരണ നിർമ്മാണം, പരിശീലനം, നൈപുണ്യ വികസനം എന്നിവയിൽ സഹകരിക്കുന്നതിന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ ഗ്രൂപ്പുകളിൽ ഒന്നായ ഫിൻകാൻഡറിയുമായി ധാരണാപത്രം ഒപ്പിട്ടത്. ലോക സുനാമി ബോധവൽക്കരണ ദിനം വേൾഡ് സുനാമി അവയർനെസ് ഡേ എന്നാണ്? നവംബർ അഞ്ച്.
ലോക സുനാമി ബോധവൽക്കരണ ദിനം വേൾഡ് സുനാമി അവയർനെസ് ഡേ എന്നാണ്. നവംബർ അഞ്ച്. സുനാമിയുടെ അപകടങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിനും പ്രകൃതി ദുരന്തം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് നേരത്തെയുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങളുടെ പ്രാധാന്യം എടുത്തുകാണിക്കുന്നതിനും ഈ ദിവസം സുനാമി ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നു. വിദേശ കേന്ദ്ര നിക്ഷേപ നയത്തിന്റെ അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പോളിസിയുടെ അടുത്ത പതിപ്പ് ഏത് കേന്ദ്ര മന്ത്രാലയം അടുത്തിടെ പുറത്തിറക്കി? വാണിജ്യ വ്യവസായ മന്ത്രാലയം, Ministry of Commerce and Industry. വിദേശ കേന്ദ്ര നിക്ഷേപ നയത്തിന്റെ അല്ലെങ്കിൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് പോളിസിയുടെ അടുത്ത പതിപ്പ് ഏത് കേന്ദ്ര മന്ത്രാലയം അടുത്തിടെ പുറത്തിറക്കി? വാണിജ്യ വ്യവസായ മന്ത്രാലയം, Ministry of Commerce and Industry. നിലവിലെ കോവിഡ് പത്തൊമ്പത് മഹാമാരി കാരണം ഇന്ത്യൻ കമ്പനികളെ അവസരവാദപരമായി ഏറ്റെടുക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി india നേരിട്ടുള്ള വിദേശ നിക്ഷേപ നയം അടുത്തിടെ മാറ്റിയിരുന്നു. മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച പ്രശസ്ത സംവിധായകൻ ഹരിഹരൻ. മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച പ്രശസ്ത സംവിധായകൻ ഹരിഹരൻ. കേരള സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ജനപങ്കാളിത്ത വിനോദസഞ്ചാര വികസന പദ്ധതിയായ പെപ്പർ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതെവിടെ? വൈക്കം, കോട്ടയം. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ജനപങ്കാളിത്ത വിനോദസഞ്ചാര വികസന പദ്ധതിയായ പെപ്പർ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയതെവിടെ? വൈക്കം, കോട്ടയം. പെപ്പർ എന്നാൽ People's Participation for Participatory Planning and Empowerment through Responsible Tourism എന്നാണ്. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അന്തരിച്ച കേരള സംസ്ഥാന യുവജനക്ഷേമ board vice chairman P Biju. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ അന്തരിച്ച കേരള സംസ്ഥാന യുവജനക്ഷേമ board vice chairman P Biju. ആരോഗ്യ വൈദ്യശാസ്ത്ര മേഖലയിലെ സഹകരണത്തെക്കുറിച്ച് ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ ധാരണാപത്രം ഒപ്പിടാൻ കേന്ദ്ര മന്ത്രിസഭ അടുത്തിടെ അംഗീകാരം നൽകി? കംബോഡിയ. ആരോഗ്യ വൈദ്യശാസ്ത്ര മേഖലയിലെ സഹകരണത്തെക്കുറിച്ച് ഇന്ത്യയും ഏത് രാജ്യവും തമ്മിൽ ധാരണാപത്രം ഒപ്പിടാൻ കേന്ദ്ര മന്ത്രിസഭ അടുത്തിടെ അംഗീകാരം നൽകി? കംബോഡിയ.
ആരോഗ്യമേഖലയിലെ സംയുക്ത സംരംഭങ്ങളിലൂടെയും സാങ്കേതിക വികസനത്തിലൂടെയും സഹകരണം പ്രോത്സാഹിപ്പിക്കാനും രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഉള്ളതാണ് ഈ ധാരണാപത്രം.